TOP FLIGHT Cricket മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ടി ട്വന്റി ക്രിക്കറ്റിൽ ഇന്ത്യയെ ആര് നയിക്കണമെന്ന ചോദ്യം കുറച്ചു നാളുകളായി ഉയർന്നു വരുന്നതാണ്. പല പല ക്യാപ്റ്റന്മാരെ മാറ്റി മാറ്റി പരീക്ഷിച്ചു. പരീക്ഷിച്ച ക്യാപ്റ്റന്മാരെല്ലാം പരിക്കിന്റെ പിടിയിലുമാണ്. ഹാർദിക് പാണ്ഡ്യ, സൂര്യകുമാർ യാദവ്, ഋതുരാജ് ഗെയ്ക്വാദ്. ടി ട്വന്റി ഹാർദിക് പാണ്ഡ്യ ആയിരുന്നു ബി സി സിയുടെ മനസ്സിൽ. താരത്തിന്റെ പരിക്കാണ് രോഹിത് ശർമ്മയ്ക്ക് ടി ട്വന്റി ക്യാപ്റ്റന്റെ പദവിയിലേക്ക് വിളിയെത്തിയത്. I P എല്ലിൽ ഹാർദിക് പാണ്ഡ്യ തിരിച്ചു വരുന്നതോടെ ചെറിയൊരു ആശയക്കുഴപ്പം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ടി ട്വന്റി വേൾഡ് കപ്പിൽ ഇന്ത്യയുടെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയാണോ ഹാർദിക് പാണ്ഡ്യയാണോ ഉചിതം എന്ന ചോദ്യത്തിന് മുൻ ഇന്ത്യയുടെ വേൾഡ് കപ്പ് ഹീറോയും ഓൾറൗണ്ടറുമായ യുവരാജ് സിംഗ് പറഞ്ഞത് ഇപ്രകാരമാണ്. രോഹിത് ശർമ്മ തന്നെയാണ് ഇന്ത്യയെ നയിക്കേണ്ടത്. അഞ്ച് I P L കിരീടം നേടിയ ക്യാപ്റ്റനാണ് രോഹിത് ശർമ്മ. I P എല്ലിലെ മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളാണ് അദ്ദേഹം. ഇന്ത്യയെ വേൾഡ് കപ്പ് ഫൈനലിൽ എത്തിക്കാൻ താരത്തിന് സാധിച്ചു. അതുകൊണ്ട് രോഹിത് ശർമ്മയുടെ അനുഭവ സമ്പത്ത് ഇന്ത്യക്ക് തുണയാകുമെന്ന് താരം പറഞ്ഞു. കൂടാതെ വിരാട് കോഹ്ലിയും ടീമിലുണ്ടാകുന്നത് സീനിയറായ താരങ്ങളും എക്സ്പീരിയൻസ് ആയ താരങ്ങളും ടീമിലുണ്ടാകുന്നത് കൂടുതൽ ഗുണം ചെയ്യും. കൂടുതൽ യങ് താരങ്ങളെ ടീമിൽ ഉൾപ്പെടുത്തി വേണം ടീമിറക്കാൻ. എക്സ്പീരിയൻസ് ആയ താരങ്ങളും യുവതാരങ്ങളോട് ചേർന്ന ടീമാണ് കൂടുതൽ ഫിയർലെസ് ആയ ക്രിക്കറ്റ് കളിക്കാൻ സാധിക്കുകയുള്ളൂ. യുവതാരങ്ങളെയും എക്സ്പീരിയൻസ് താരങ്ങളെയും കൂട്ടിയുള്ള ടീമാണ് വേൾഡ് കപ്പിന് ഇന്ത്യക്ക് ഉചിതമെന്നും താരം പറഞ്ഞു. എന്നാൽ അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലും കളിക്കാൻ അനുഭവ സമ്പത്തായ താരങ്ങൾ വേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഇന്ത്യ തിരിച്ചു വിളിച്ചത്. എന്നാൽ രോഹിത് ശർമ്മയുടെ അഫ്ഗാൻ പരമ്പരയിലെ ക്യാപ്റ്റൻസി അതുപോലെ തന്നെ I P എല്ലിലെ ബാറ്റിംഗ് പ്രകടനവും നിർണായകമാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന സീസണിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ ക്യാപ്റ്റന് സാധിച്ചേ പറ്റൂ. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.